ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിപ്പോൾ എവിടെയെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ റൂമിൽ ഇരിക്കുകയാണ്. ഷോപ്പിൽ രാവിലെ പോയിട്ട് രാവിലെ ഷോപ്പിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് ഫുഡ് കഴിക്കാൻ വന്ന ശേഷം കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഇപ്പം നേരെ റൂമിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി ഇവിടെ നിന്ന് കുറച്ച് നേരം കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും മെസ്സേജും കാര്യങ്ങളൊക്കെ റിപ്ലൈ കൊടുത്ത് അത്യാവശ്യം കുറച്ച് മെസ്സേജസൊക്കെ വരുന്നുണ്ട്, ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ ദിവസം എടുത്ത ഓർഡർ രാവിലെ കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി നേരെ നമ്മൾ പോകാൻ പോകുന്ന നമ്മുടെ ഷോപ്പിൽ ഒരു BS3 Duke 200 വർക്കിന് ഇരിപ്പുണ്ട്. ടെയിൽ ടൈഡി കട്ട് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് നേരെ ചെന്ന് ആ ഒരു വണ്ടിയുടെ ടെയിൽ ടൈഡിയും കാര്യങ്ങളും ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതാണ് അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ഷോപ്പിൽ പോകണം. ഷോപ്പിൽ പോയിട്ട് MCയിൽ മേടിക്കണം. MCയിൽ മേടിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ. മാക്സിമം ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് കസ്റ്റമറിന് കൈമാറണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ MCയിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യേണ്ട വണ്ടി ഇതാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ബാക്ക് ടൈൽ പോർഷൻ നമുക്കൊന്നും കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് മൈനസ് ആക്കിയിടണം. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ അത് ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു RC വന്നിട്ടുണ്ട്, BS6 RC. അപ്പോൾ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന RGB അല്ലെങ്കിൽ ഈ ഒരു പിക്സൽ റിംഗ് ലൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫ്രണ്ട് പോർഷൻ എല്ലാം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി മിററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റോടൊപ്പം തന്നെ ഈ ഒരു വൈസറും മാറ്റി പവർ പാർട്ടിൻ്റെ വൈസറും കൂടെ സെറ്റ് ചെയ്യണം. അപ്പം ഈ കാണുന്ന ഈ സ്ക്രൂസ് എല്ലാം ഇളക്കി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷൻ റിമൂവ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതാ ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ ആ റിംഗ് ലൈറ്റ് പ്ലേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് പിക്സലാണ് കേട്ടോ, മിക്സഡ് കളറാണ് വരുന്നത്. ഇത് ആപ്പ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു റിംഗ് ലൈറ്റാണ് കേട്ടോ. അറൗണ്ട് അത്യാവശ്യം മോഡ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓരോ പാറ്റേൺസ് മാറുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കൊള്ളാം കേട്ടോ, നൈസ് സാധനം. അപ്പോൾ നമുക്ക് നേരെ ഇത് അങ്ങോട്ട് ഫിറ്റ് ചെയ്തെടുക്കാം. ഇത്രയും പോർഷൻസ് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കാണുന്ന DRലും കൂടെ ഇളക്കിയാലേ നമുക്ക് ഈ ഒരു സെക്ഷനിൽ നമ്മൾ റിംഗ് ലൈറ്റ് പ്ലേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നേരെ നമ്മൾ ഈ ഒരു DRലിൻ്റെ കണക്ഷനിലാണ് കൊടുക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ കുറച്ച് യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇൻഡിക്കേറ്ററിൻ്റെ വയറാണ്. ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. പക്ഷേ കസ്റ്റമറിന് ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻ വേണ്ട, ഈ ഒരു പാറ്റേൺസ് മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓൺലി നമ്മൾ ഈ ഒരു പാർക്ക് ലൈറ്റ് ഓൺ ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചാവി ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാറ്റേൺ മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ ഏതാണ്ട് വർക്ക് ഇതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം കണക്ട് ചെയ്തിട്ടുണ്ട്. മൊബൈൽ കൺട്രോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലുക്കാണ് നമുക്ക് ഈ റിംഗ് ലൈറ്റിൽ നിന്ന് ഔട്ടായിട്ട് കിട്ടുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ട പവർ പാർട്ടിൻ്റെ 3 mmൻ്റെ ഈ ഒരു വൈസറും കൂടെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നേരെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു സ്റ്റോക്ക് DRൽ വരുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു പോർഷൻ കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് നേരെ ഇതും ഗൈസ് നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പവർ പാർട്ട് വൈസറും അതുപോലെ തന്നെ റിംഗ് ലൈറ്റും കാര്യങ്ങളും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പക്കേ സ്ക്രൂവും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അറൗണ്ട് ഈ കാണുന്ന മോഡ്സാണ് ഇതിൽ വരുന്നത്. ഇതൊരു നമ്മളെ ഒരു മിക്സ്ഡ് കളറാണ് കേട്ടോ. RGB ആണ്, ഒരു പിക്സൽ ലൈറ്റ് ആയിട്ടാണ് വരുന്നത്. അതായത് ആ ഒരു പാറ്റേൺസ് മാറുന്നുണ്ട്. അറൗണ്ട് കുറേ മോഡ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മ്യൂസിക്കിനനുസരിച്ചുള്ള ഒരു പാറ്റേൺസ് വരുന്നുണ്ട്. അത്യാവശ്യം നൈസ് ലുക്കായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നൈസായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പാറ്റേൺസ് ആയാലും ഈ ഒരു ആ റിങ്ങിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിങ് എല്ലാം മൊത്തത്തിൽ നൈസായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി വെളിയിലോട്ട് ഇറക്കാം. നമുക്ക് RC കഴിഞ്ഞ ശേഷം പെൻഡിങ് വർക്കാണ് ഈ കാണുന്ന ഡൂക്കിൻ്റെ ഈ ബാക്ക് ടൈൽ പോർഷൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തീർക്കാനുള്ള വർക്കാണ്. അപ്പം നമ്മൾ നിലവിൽ വേറെയും കുറച്ച് വർക്ക് കൂടെ ഉണ്ട്. നമുക്ക് ഈ ഒരു V3യുടെ ഈ ബോഡി പാർട്സ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളെ വണ്ടിയാണ് കേട്ടോ. ഇത് കുറേ നാൾ എടുക്കാതിരുന്നിട്ട് ചെറിയൊരു എൻജിൻ നോയ്സ് കേൾക്കുന്നു ഗൈസ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഇതാണ് നമ്മുടെ NS. ഇതൊന്ന് പണിഞ്ഞെടുക്കണം ഗൈസ്. പണിഞ്ഞെടുക്കണമെന്ന് കുറേ നാളുകൊണ്ട് ആഗ്രഹം, നടക്കണില്ല ഒന്നും കേട്ടാ. ഒരു ഫിസില്. വാൾവ് ലൂസാണോ എന്തിനാണെന്ന് അറിയില്ല. വാൾവിൻ്റെ അവിടെ നിന്നാണ് കേൾക്കുന്നത്. അതെന്തായാലും നമുക്ക് നോക്കണം. അതും കംപ്ലൈൻ്റ് ഉണ്ട്. ജസ്റ്റ് ഇതിൻ്റെ എൻജിൻ്റെ പോർഷനിൽ ചെറിയൊരു സൗണ്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. ഈ V3 പണിയണം, ഈ NS പണിയണം. ഗൈസ് ഒന്നും നടക്കണില്ല, എല്ലാം പറച്ചിൽ മാത്രമേ നടക്കണുള്ളൂ. ഈ 220 പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ സ്ക്രൂ ഒടിഞ്ഞ് അകത്തായി, അത് വേറൊരു വഴിക്ക് കിടക്കുന്നു. ഈ വണ്ടിയുടെ സ്റ്റേ ഒടിഞ്ഞു പോയിട്ട് കുറേ നാളായി, അത് ഇതുവരായിട്ടും കിട്ടിയില്ല. അങ്ങനെ വേറെ വഴിക്ക് കിടക്കണം, എല്ലാം പെൻഡിങ് കിടക്കുന്നു. ഉണങ്ങിയടാ. അപ്പം ഇനി നമുക്ക് നേരെ ടൈൽ സെറ്റ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മളെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഔട്ട്ലുക്ക് കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് നമ്മൾ MCയിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ബാക്ക് പോർഷൻ കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷൻ താ കിടക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തൊരു ടൈൽ ടൈഡിങ് കൂടെ വെച്ച് കൊടുക്കാൻ നേരത്ത് വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ അങ്ങ് മാറും. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചെയ്തിട്ടുള്ള വർക്ക്. അപ്പോൾ ഇനി നേരെ ഫുഡ് കഴിക്കാൻ സമയമായിട്ട് 2:30 മണിയായി. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ച് വന്നിട്ട് നമുക്കൊരു NS സ്റ്റോറിന് ഒരു അണ്ടർ ബെല്ലിയൊക്കെ സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയി. മാർക്കൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നേരെ മാർക്കൊക്കെ വന്നേട്ടാ. ആറ്റിങ്ങൽ ഏതാണ് തിയേറ്റർ?
ഗംഗ.
ഗംഗ. അപ്പം ഈ ടിക്കറ്റ് എടുക്കാൻ പോ. ഇനി ഒന്നും ചിന്തിക്കുന്നില്ല, വൻ തിരക്കാണ്.
പൈസ 120.
ഗൈസ് അപ്പം അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഇനി നേരെ തിയേറ്ററിലോട്ട്. ഓ ഗൈസ്,
ആദ്യം നമ്മുടെ ആപ്പിൾസിൽ Apples bridal make over studio.
ഒന്നൊക്കെ ഞാൻ പറയണ കേൾക്കായിരുന്നു, അന്നൊക്കെ വായിക്കിട്ടുള്ളൂ.
ഗൈസ് അപ്പം നമ്മളെ പടം കണ്ടിറങ്ങി. എന്നുണ്ടോ ജിമ്മിലെ പടം?
വിഷയം എനിക്ക്
വിഷയം ഗൈസ്, അപ്പം പടത്തിന്റെ സ്റ്റോറി ലൈൻ പറയുകയാണെങ്കിൽ അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം.
സ്റ്റോറി ലൈൻ പറയണ്ട.
ഗൈസ്, അപ്പോൾ അങ്ങനെ പടം കണ്ടിട്ട് നേരെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി എൻ്റെ മുന്നിൽ ഗൈസ് ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ നമ്മൾ പടത്തെ പറ്റി പറയുകയാണെങ്കിൽ പടം ഒരു രക്ഷയില്ല. ഇപ്പോൾ എനിക്ക് ഈ പടത്തെ പറ്റി കുറ്റം പറയാനായിട്ട് ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ വയലൻസ്, മലയാള സിനിമ കാണാത്ത ഏറ്റവും വലിയൊരു വയലൻസ് പടമാണ്. അതായത് ഒരു രക്ഷയില്ലാത്ത രീതിക്ക് ബ്ലഡും പിന്നെ പല പല രംഗങ്ങളും പച്ചയായിട്ട് കാണിക്കുന്ന ഒരു ഇതാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ആ ഇതേപോലത്തെ രംഗം ഇതേപോലെ വേറെ സിനിമയിൽ കണ്ടിട്ടില്ല. അതായത് പല സിനിമയിലും ഒന്ന് രണ്ട് ഭാഗങ്ങൾ കണ്ടിട്ടുള്ള ആ ഒരു വയലൻസ് എല്ലാം കൂടെ മൊത്തത്തിൽ ഒറ്റ തവണ നമുക്ക് കാണാൻ പറ്റി. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഇത് പല ഇംഗ്ലീഷ് സിനിമയിലും എവിടെയെങ്കിലൊക്കെ ചെറുതായിട്ട് കണ്ടിട്ടുള്ള ആ വയലൻസ് ചില സിനിമയിൽ ചെറിയൊരു വയലൻസ് മാത്രമേ കാണുള്ളൂ. എന്നാൽ ഈ സിനിമയിലെന്ന് പറഞ്ഞാൽ ഫുൾ വയലൻസാണ്. അതായത് ഈ കുറേ ഉണ്ട് കേട്ടോ, പല രംഗങ്ങളും ഉണ്ട്. എൻ്റെ പൊന്ന് ആ ഫാമിലിയുടെ പോർഷനിൽ വരുമ്പോഴും പല പല രംഗങ്ങളും പക്ക ബ്രൂട്ടലായിട്ടുള്ള കുറേ രംഗങ്ങൾ വരുന്നുണ്ട്. അതുപോലെ സ്റ്റോറി പക്കയായിട്ട് പോകുന്നുണ്ട്, സ്റ്റോറി ബോറടിപ്പിക്കുന്നില്ല. എന്തോ എനിക്കിതിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ഇത്രയും ഒരു മേക്കിങ്ങോ ആ ഒരു ക്യാമറ മേക്കിംഗ് ആയാലും ആ സ്ക്രീനിൽ വരുന്ന ഓരോ മൂമെൻറ്റ് എല്ലാം കൊണ്ട് ഓക്കെയാണ്. കാരണം ഇത് നമുക്ക് കുറ്റപ്പെടുത്താനായിട്ട് പറയുന്നത് ചിലപ്പോൾ വയലൻസിനെ കുറ്റപ്പെടുത്താം, ഒരു കുറ്റമായിട്ട് കാണാം. കുറ്റം പറയുന്നവർക്ക് അതൊരു കുറ്റമായിട്ട് കാണാം. പക്ഷെ ഞാൻ അത് ഓക്കെ ആയിട്ട് കാണുന്നതുകൊണ്ട് എനിക്കത് കുറ്റമാകുന്നില്ല. പിന്നെ അതോടൊപ്പം തന്നെ സ്ക്രീനിൻ്റെ ഭാഗത്തായാലും ആക്ഷൻസ് ആയാലും ഉണ്ണി മുകുന്ദൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ആയാലും കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്, എല്ലാം പക്കയായിട്ട് പോകുന്നുണ്ട്. ഒരു പക്കാ ഒരു ആക്ഷൻ മൂവി എന്ന് തന്നെ പറയാം. അപ്പോൾ കണ്ടിട്ടില്ല അത് പെട്ടെന്ന് പോയി കാണുക. ഏകദേശം അത്യാവശ്യം നല്ല ബോക്സ് ഓഫീസ് കടന്നുകൊണ്ടിരിക്കുകയാണ് മൂവി, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് എല്ലാവരും നല്ലൊരു പടം തന്നെ എന്നാണ് പറയുന്നത്. അപ്പം പറയുന്നത് എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും മച്ചന്മാർ ഇതായിരുന്നു നമ്മൾ അന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പം മാർക്ക് കണ്ടവർ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ട് മൂവി എന്ന് കൂടെ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ.